ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയാലോ. റവ വെച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള Bun dosa ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അരച്ചെടുത്ത ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കും ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഒന്നര കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത റവ ആയാലും കുഴപ്പമില്ല, വറുക്കാത്ത റവ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അവലാണ് ആവശ്യമുള്ളത് അടുത്തതായിട്ട് കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് അവലും കൂടി എടുത്തിട്ടുണ്ട്. എത്രയാണോ റവ എടുക്കുന്നത് അതേ സെയിം അളവിൽ തന്നെ അവലെടുത്താൽ മതി. അപ്പോൾ വെളുത്ത അവലാണ് എടുത്തിട്ടുള്ളത്, കട്ടി കുറഞ്ഞ ഇതേപോലത്തെ അവലാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ഒന്ന് നനഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്കൊന്ന് അരച്ചെടുക്കാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിതുപോലെ തന്നെ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞിട്ട് റവയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് നേരത്തെ തന്നെ നമ്മൾ പുറത്തെടുത്ത് വെച്ച് തണുപ്പ് വിട്ടതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഈ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന് നന്നായിട്ടൊരു സോഫ്റ്റ് കിട്ടും ദോശക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും ഒരുപാട് നേരം നമ്മളിത് വെക്കുന്നതിനൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ റവ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി തൈര് കിടന്നിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടൊരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കുക. പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് അടച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റവ ഒക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന ടൈമുണ്ട്. അതിലേക്കുള്ളൊരു ചട്നി ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ രണ്ട് സവാള കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ഇതുപോലെ തന്നെ മീഡിയം സൈസ് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ഓരോരുത്തരെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുത്ത് കൊണ്ടുവരണം. പിന്നെ അത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയത് തന്നെയാണ്. ഇതിലേക്ക് ഇതാ വറവിടുന്നുണ്ട്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകിട്ട് പിന്നെ കുറച്ച് ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇനി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുകൂടെ ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചട്നി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചട്നി ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് റവ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും, അതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ജാറിലേക്ക് ആദ്യം കുറച്ചൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചില്ല, അത്ര വെള്ളം മാത്രമാണ് ഇത് അരച്ചെടുക്കുമ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇത് കറക്റ്റായിട്ടുള്ളൊരു വെള്ളത്തിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ അത് ലൂസൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ലൂസായിട്ടാണ് ഉണ്ടാവുക. ഇനി ഇത് ഇപ്പം തന്നെ ചുട്ടെടുക്കുകയാണല്ലോ. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊരു അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ ഇതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതെനിക്ക് പെട്ടെന്ന് തന്നെ രാവിലെ കുട്ടികളൊക്കെ ക്ലാസ്സിന് പോവുമല്ലേ, അപ്പോൾ പെട്ടെന്ന് ചുട്ടെടുക്കൊണ്ട് ഞാൻ വേഗം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ചുട്ടെടുക്കുക. അപ്പോൾ പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലായി കഴിഞ്ഞാൽ നമുക്കിത് ഓരോ തവി ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി തവി വെച്ചിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിൽ ചെറുതായിട്ടൊക്കെ ഹോള് വന്നതിന് ശേഷം മാത്രം അടച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ചെറുതായിട്ട് ഹോളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ റവ കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള എന്താ പറയുക സ്പോഞ്ച് പോലത്തെ ദോശയാണ് ഇത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. അപ്പോൾ ഇതിൽ തേങ്ങയുടെ ആവശ്യമില്ല, അതുപോലെ തന്നെ ഉഴുന്നിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് അരമണിക്കൂറൊന്ന് വെക്കുകയാണെങ്കിൽ അതുപോലും നമുക്കിതിലേക്ക് ചേർക്കണ്ട. ഇതേപോലെ നല്ല ഹോളോട് കൂടിയിട്ടുള്ള ദോശ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. Bun dosa പോലെ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അത് വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കിയിട്ട് നിങ്ങളൊരു അരമണിക്കൂർ വെച്ചാൽ മതി. അതിന് ശേഷം ഇതുപോലെ തന്നെ ചുട്ടെടുത്താൽ മതി. ഇങ്ങനെ അതാ അടുത്ത ദോശയും ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ Bun dosa എല്ലാം ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.